നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ സാമ്പത്തികമായിട്ട് വലിയൊരു നഷ്ടം സംഭവിച്ചിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ വന്നിരിക്കുന്ന തകർച്ച, അതേപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള ചില സാമ്പത്തിക നഷ്ടങ്ങൾ, അങ്ങനെ നിങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു സാമ്പത്തിക നഷ്ടം നിങ്ങളിൽ പലർക്കും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കൂടാതെ ചില വ്യക്തികളോട് ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു വിശ്വാസം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളെ വല്ലാതെ വേദന നിറഞ്ഞ ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. നിങ്ങളവരെ ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ വിശ്വസിച്ചിരുന്നിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിലായാലും നിങ്ങളുടെ മനസ്സിലായാലും അവർക്ക് വളരെ വലിയൊരു സ്ഥാനം തന്നെ നിങ്ങൾ കൊടുത്തിരുന്നിരിക്കാം. പക്ഷേ ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ ഓർക്കാപ്പുറത്ത് നിങ്ങൾക്കൊരു ചതി അല്ലെങ്കിൽ ഒരു തിരിച്ചടി ലഭിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ച് ഒട്ടും അംഗീകരിക്കാനോ അല്ലെങ്കിൽ വിശ്വസിക്കാനോ കഴിയാത്ത രീതിയിൽ വളരെയധികം സങ്കടകരമായിട്ടുള്ള ഒരു മാനസിക അവസ്ഥയിലേക്കാണ് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ ഉള്ളവരുമായിട്ടോ അല്ലെങ്കിൽ പുറത്തുള്ളവരുമായിട്ടോ കലഹത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഉപേക്ഷിച്ച് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരു കാലത്ത് നിങ്ങൾക്കത് വളരെയധികം സന്തോഷം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നും നിരാശയും സങ്കടവും മാത്രമാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന നിങ്ങളുടെ ജോലിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, അതേപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള നിങ്ങളുടെ കഴിവുകൾ, കൂടാതെ ഏതെങ്കിലും വ്യക്തികൾ, അങ്ങനെ ഒരു കാലത്ത് അവ നിങ്ങൾക്ക് വളരെയധികം പ്രിയപ്പെട്ടതും സന്തോഷം നൽകിയിരുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം വേദനയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ആ ഒരു കാര്യത്തെ നിങ്ങളുടെ ജീവിതത്തിൽ പിടിച്ചു നിർത്താനായിട്ട് നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ അവിടെയൊക്കെ നിരാശ മാത്രമായിരുന്നു ഫലം. അപ്പോൾ മനസ്സിലാ മനസ്സോടെ ആ ഒരു കാര്യത്തെ വിട്ട് കളയാനായിട്ട് നിങ്ങളിൽ പലരും ഇപ്പോൾ തയ്യാറാവുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്.
ആ ഒരു കാര്യത്തെ വിട്ടുകളഞ്ഞ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ ചിന്തിക്കുന്നത്. വിട്ടുകളയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് വളരെയധികം സങ്കടവും നഷ്ടവുമൊക്കെ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ എത്ര പരിശ്രമിച്ചാലും കാത്തിരുന്നാലും ആ ഒരു കാര്യം ഒരിക്കലും നല്ല രീതിയിൽ വന്നു ചേരില്ല എന്ന ഒരു തോന്നൽ നിങ്ങളിൽ പല ആളുകളിലും ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് ആ ഒരു കാര്യത്തെ വിട്ടുകളഞ്ഞ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ചിന്ത നിങ്ങളിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾക്കൊരു ജീവിത വിജയം കൈവരുന്ന, നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ കൈവരുന്ന തരത്തിലുള്ള എന്തോ പുതിയ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ തരത്തിലുമുള്ള നെഗറ്റീവ് ചിന്തകളെയും മാറ്റി നിർത്തി നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കേണ്ടതാണ്.
അപ്രതീക്ഷിതമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ ഒരു ദിനങ്ങളാണ് ഇനി മുന്നോട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിനുള്ള ആ ഒരു സാധ്യതകളും കൂടുതലായിട്ടുണ്ട്. അതേപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾ വിലപ്പെട്ടത് എന്ന് വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ നിന്നും നഷ്ടമായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. എന്നാൽ അത്തരം നഷ്ടങ്ങളിൽ നിന്നും വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വരാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുമുണ്ട്. നിങ്ങളുടെ ജീവിതം പലർക്കും ഒരു അത്ഭുതമാണ്, പലർക്കും ഒരു മാതൃകയാണ്. കാരണം ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുള്ള ഓരോ സങ്കടങ്ങളിലും തോൽവി സമ്മതിക്കാതെ അതെല്ലാം മറികടന്ന് അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് നിങ്ങൾ വലിയൊരു അത്ഭുതമാണ്, വലിയൊരു പ്രചോദനമാണ്.
അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ പ്രത്യേക കഴിവുകളുള്ള വ്യക്തികളാണ് എന്ന് കാണുന്നുണ്ട്. വിശാലമായ മനസ്സിനുടമകളാണ് നിങ്ങൾ. ഇപ്പോൾ നിയന്ത്രണങ്ങളോ ആശങ്കകളോ ഒന്നുമില്ലാതെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കാറുണ്ട്. കൂടാതെ കലാപരമായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലെ അത്തരം കഴിവുകളെ പ്രയോജനപ്പെടുത്താനുള്ള ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. അവിടെ കലാപരമായിട്ടുള്ള ഒരു പുരോഗതി തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഇപ്പോൾ നിലനിൽക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതും കാണുന്നുണ്ട്. സാമ്പത്തിക ലാഭം വന്നു ചേരുന്നതിനുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നു ചേരുന്നതാണ്. അതേപോലെ തന്നെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വളരെയധികം കടന്നു വരുന്നുണ്ട്.
പ്രപഞ്ചം നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്ന, പ്രപഞ്ചശക്തിയുടെ സഹായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നൊക്കെ ഒരു സമയമാണ് നിങ്ങൾക്ക് മുന്നിൽ ഉള്ളത്.
വളരെയധികം സന്തോഷം, സമാധാനം ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്ത് പ്രശ്നമാണോ നേരിടുന്നത്, എന്ത് സങ്കടമാണോ നേരിടുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു സമാധാനം, ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്.
അതേപോലെ തന്നെ പേര്, പ്രശസ്തി, സാമ്പത്തികം അല്ലെങ്കിൽ എന്ത് കാര്യമായാലും അതൊക്കെ നേരായ മാർഗത്തിൽ കൂടി നേടിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നേരായ മാർഗത്തിൽ കൂടി പോയാൽ ഏതൊരു കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ശരിയായ ദിശയിൽ കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ആളുകളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ധാരാളം ആഘോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ മുറുകെ പിടിക്കുക. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.